Nilambur M S P ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നു. കുളിക്കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുമെന്നആശങ്കയിൽനാട്ടുകാർ. എം എസ് പി ക്യാമ്പ് അധികൃതരെ പ്രതിഷേധം അറിയിച്ച് ജനപ്രതിനിധികളും നാട്ടുകാരും.
ക്യാമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഈ വരടയമ്പാടം, കൊളക്കണ്ടം, കല്ലേമ്പാടം പ്രദേശത്തെ ആളുകൾ, അരുവാക്കോട് ഭാഗത്തെ ആളുകൾ, അത് സ്ത്രീകളും അതുപോലെ തന്നെ പിന്നെ പിന്നെ പ്രായമുള്ള ആളുകളും അടക്കം കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വഴിയാണ്. ഇപ്പം ഇപ്പം അടുത്താണ് ഇപ്പം ഈ പറയുന്ന രീതിയിൽ ഇതിന് ചുറ്റുമതിൽ കെട്ടി പൊക്കാൻ തീരുമാനിച്ചത്. നമ്മളതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പറയുന്നത് ഈ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാൻ പോകുന്നതിന് വേണ്ടി ഈ പറയുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. അതിനവർ ഈ ചുറ്റുമതിൽ കെട്ടുന്നതിനല്ല, അവിടെ ഒരു ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേറ്റ് വെച്ച് ഈ ക്യാമ്പിലെ അധികാരികൾ അതിനൊരു സമയം വെച്ച്, രാത്രിയൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ല, രാവിലെയും വൈകുന്നേരവും സമയം വെച്ച് അവർക്ക് കുളിക്കാനുള്ള സൗകര്യം, പോകാനുള്ള സൗകര്യം. കാരണം ഇതിനകത്ത് ഈ വേനൽക്കാലം വന്ന, ഇപ്പോൾ കുംഭമാസം കഴിഞ്ഞു, ഈ വന്നു കഴിഞ്ഞാൽ ഇവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുന്ന ഉയർന്ന പ്രദേശമാണ്. അവിടേക്ക് ഈ പറഞ്ഞ രീതിയിൽ കുടിവെള്ളത്തിനോ അലക്കാനോ ഉപയോഗിക്കാനോ വെള്ളം കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് പുഴയാണ് ആശ്രയിക്കുന്നത്.
Nilambur എം എസ് പി ക്യാമ്പിന് സുരക്ഷയുടെ ഭാഗമായി ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങി. ജ്യോതിപ്പടി വഴി ക്യാമ്പിന് പിറകിലുള്ള ചാലിയാർ പുഴയുടെ കുളിക്കടവിലേക്കുള്ള വഴി അടയ്ക്കുമെന്ന ആശങ്കയിൽ nilambur നഗരസഭയിലെ കുളക്കണ്ടം, വരേണംപാടം, കല്ലേമ്പാടം ഡിവിഷനുകളിലെ വീട്ടമ്മമാർ, നാട്ടുകാർ, ഡിവിഷൻ കൗൺസിലർമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് M S P camp officer Sulfikar അലിയെ കണ്ടത്.
ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, nilambur എം എസ് പി ക്യാമ്പിൻ്റെ ചുറ്റുപുറം മതിൽ കെട്ടുന്നു എന്നുള്ളൊരു കാര്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഒരു കല്ലേമ്പാടം, വരടേമ്പാടം, കൊളക്കണ്ടം ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ക്യാമ്പിൻ്റെ കടവിലാണ് കുളിക്കാൻ വരുന്നത്. വേനലായാൽ അവർ നൂറ്റാണ്ട് നൂറ്റാണ്ടുകളായിട്ട് ആശ്രയിച്ച് പോകുന്ന ഒരു കടവാണിത്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു കൂട്ടായി കമാൻഡൻറ്റിനെ കണ്ടു. കമാൻഡൻറ്റിനെ കണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് കമാൻഡൻറ്റ് പറഞ്ഞത് അവർ എസ് പിനെ കണ്ട് പിന്നെ ഇവർക്ക് നടന്നു പോകാനുള്ളൊരു വഴി സഹായിച്ചു തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
വർഷങ്ങളായി തങ്ങൾ കുളിക്കുവാൻ ഉപയോഗിക്കുന്നത് nilambur എം എസ് പി ക്യാമ്പിന് പിറകിലുള്ള കടവാണ്. ചുറ്റുമതിൽ യാഥാർത്ഥ്യമായാൽ കുളിക്കടവിലേക്കുള്ള വഴി അടയും. ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിൽ എതിർപ്പില്ല, എന്നാൽ കുളിക്കടവിലേക്ക് പോകുവാനും വരുവാനും വഴി വേണം. പകൽ സമയങ്ങളിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കിത്തരണമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
അതിൽ കൂടെ വഴി തന്നെ ഞങ്ങൾ പോവില്ല.
പിന്നെ നമുക്ക് എതിലെ വഴി വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് ഇത് കൂടി ഒരു അരിക്ക് തന്നാ മതി, വേറെ ഒന്നുമില്ല.
ഇതിന്റെ ഉള്ളിൽ കൂടി അല്ലേ?
കാരണം പെണ്ണുങ്ങളാണ്, എന്തെങ്കിലും സംഭവിച്ചാലും കൂടി അറിയില്ല.
ഗേറ്റ് തുറന്നു, ഗേറ്റ്
ഞങ്ങൾക്ക് ഈ കൂടെ വഴി വിട്ടെന്നാൽ ആ പഴയ വഴി തന്നെ.
ഗേറ്റ് തുറന്നിട്ടോ അല്ലേ?
ആ, അതേ തന്നെ തന്നാ മതി. ഇത് കൂടി ഇത് കൂടെയൊക്കെ തന്നെ വല്ല ആരെങ്കിലും എന്തെങ്കിലും ഇന്നാത്താല് പോലും കൂടി നമ്മളറിയില്ല.
ഞങ്ങൾക്ക് ഈ ക്യാമ്പ് ഇവിടെ അടുത്തുണ്ടാവുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കും കൂടെ കുളിച്ച് വരുന്നത്.
ഇത് കൂടെ ഈ ക്യാമ്പ് ഉണ്ടാവുകൊണ്ട് സത്യമായിട്ട് ഞങ്ങൾ പേടിയില്ലാതെ പോണ്. ആ പോലീസ് ക്യാമ്പ് അവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് അതിനെ പോകുന്നുണ്ട്.
ഒറ്റയ്ക്ക് കുളി.
ജനങ്ങളുടെ ആവശ്യം ക്യാമ്പിന്റെ മേൽനോട്ടമുള്ള എസ് പിയെ അറിയിക്കാമെന്നും കുളിക്കടവിലേക്കുള്ള വഴി അടയാതെ ആവശ്യമായ സംവിധാനം ഒരുക്കാമെന്നും ക്യാമ്പ് ഓഫീസർ ഉറപ്പു നൽകി.
പത്തൊമ്പതാം തീയതി ഞങ്ങളെ സാറ് ഡ്യൂട്ടി കഴിഞ്ഞ് malappuram ത്തെത്തും. എത്തിക്കഴിഞ്ഞ് സാറിനോട് പിന്നെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എന്തായാലും ഉണ്ടാവും. ഇവിടെ പ്രതികൂലമായില്ല, നല്ലൊരു തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ അത് എത്തിക്കും.
വന്യമൃഗശല്യം nilambur ഇൽ വ്യാപകമാവുകയും ക്യാമ്പ് ഓഫീസിന് പിൻഭാഗം വനമേഖല ആയതിനാലുമാണ് എം എസ് പി ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.